Hello guys, it's me Paaru ആണ്. Deepika Padukone ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് അവരുടെ ഫേവറേറ്റ് ഫുഡായിട്ടുള്ള ചീസും ചില്ലീസും വെച്ചിട്ടുള്ള ഒരു ഐറ്റത്തിനെ പറ്റിയിട്ട്. നമ്മളിൽ പലരും അത് ഉണ്ടാക്കാതെ പോയത് നമ്മുടെ വീട്ടിനടുത്തുള്ള കടകളിൽ ചീസ് അവൈലബിൾ അല്ലാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ചീസ് ഉപയോഗിക്കാണ്ട് ഈ ഐറ്റം ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ആണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോർ തന്നെ വേണമെന്നില്ല, നമുക്ക് പാൽപ്പൊടിയോ ഇല്ലെങ്കിൽ അരിപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ശേഷം കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഇങ്ങനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നത് വരെ കുറുക്കിയെടുക്കാം. ഇത് ഏകദേശം കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ആഡ് ചെയ്യാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യിലോ ബട്ടറിലോ ഒക്കെ ഒന്ന് എന്താ പറയുക വരട്ടിയെടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അല്ലാണ്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ചീസില്ല, ബട്ടറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇല്ല എന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഉള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാവുന്നതാണ്. ആ പെർഫെക്റ്റ് ടേസ്റ്റ് ഒന്നും കിട്ടില്ലെങ്കിലും ഏകദേശം ടേസ്റ്റ് കിട്ടിക്കോളും. ഞാനിവിടെ ചീസ് വെച്ചിട്ട് മുന്നേ ചെയ്തിട്ടുള്ളതാണ്, അന്നേരം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ അത്രയുള്ളൂ, ബൈ.